ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് എൻ്റെ ചെറിയ ആങ്ങളുടെ കല്യാണ തലേന്നാണ് കേട്ടോ ഈ വീഡിയോ എടുക്കുന്നത്. കല്യാണ തലേന്നും കല്യാണ പാർട്ടിയും ഒക്കെയാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ ആരെങ്കിലും എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഞങ്ങൾ കല്യാണ തലേന്ന് പുതുപെണ്ണിന് ഡ്രസ്സ് കൊണ്ടുപോയി കൊടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. ഇത് ചുമപ്പിട്ടത് എൻ്റെ അമ്മോൻ്റെ മോളാണ്, ഇത് എൻ്റെ മോളാണ്, ഇത് മറ്റേത് എൻ്റെ ചെറിയ അമ്മോൻ്റെ മോളാണ്, മഞ്ഞിട്ടത് എൻ്റെ വലിയ നാത്തൂനാണ് കേട്ടോ. ഇത് ഞങ്ങൾ ഞാനും കൂടിയിട്ടാണ് എൻ്റെ ഹസിൻ്റെ കൂടെയാണ് പോകുന്നത് അങ്ങോട്ട്. ഞങ്ങൾ പുതുപെണ്ണിൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. അവിടെ റൂമിലിരിക്കുകയാണ്. ഇതാണ് കേട്ടോ പുതുപെണ്ണ്, അതായത് എൻ്റെ ചെറിയ ആങ്ങളയുടെ പെണ്ണാണ് കേട്ടോ. അപ്പോൾ അവൾ കല്യാണത്തലേന്ന് കുഴപ്പമില്ലാത്തൊരു മാറ്റലൊക്കെ മാറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഡ്രസ്സൊക്കെ കൊടുത്ത് ഫുഡൊക്കെ കഴിച്ച് അവിടെ നിന്ന് പോന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ അവരുടെ ബെഡ്റൂം. ഇതാണ് ചെറിയ ഫ്ലവറൊക്കെ വെച്ചിട്ട് ഒന്ന് അലങ്കരിച്ചിട്ടുണ്ട്, അത്ര തന്നെ ഉള്ളൂ. ഡ്രസ്സുകളൊക്കെ ഞാൻ ഇതിൽ മടക്കി വെച്ചിട്ടുണ്ട്, അവളെ ഡ്രസ്സുകളൊക്കെ മടക്കി വെച്ചിട്ടുണ്ട്. ഇപ്പുറത്തെ കയ്യിൽ പിന്നെ ഫാൻസി സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ, ചെരുപ്പുകളും ഫാൻസികളൊക്കെ. ഇപ്പോൾ കല്യാണത്തലേന്ന് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി കല്യാണം തുടങ്ങിയിട്ടുണ്ട്. കല്യാണത്തിൻ്റെ അന്നാണ് കേട്ടോ ഈ വീഡിയോ. ഇപ്പോൾ എല്ലാവരും ഇങ്ങനെ വരുന്നവരൊക്കെ ഇങ്ങനെ ഫുഡ് കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അധികം വലിയ കല്യാണമൊന്നും അല്ലായിരുന്നു, ചെറുതായിട്ടൊരു പരിപാടിയേ ഉള്ളൂ കേട്ടോ ഇവിടെ ഉണ്ടായിട്ടുണ്ടായിരുന്നത്. ഷിസൂട്ടിയൊക്കെ ഡ്രസ്സൊക്കെ മാറ്റി ഇതിൽ കളിക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ ഞങ്ങൾ തേടി പോകാൻ വേണ്ടിയിട്ടില്ല ഒരുക്കത്തിലാണ് കേട്ടോ. ഒരു പിക്കൊക്കെ എടുക്കുന്നുണ്ട് ഇവിടെ നിന്നിട്ട്. ചെക്കന്മാരൊക്കെ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നേരെ വെളുത്തപ്പോഴേക്കും പിന്നെയും അവർ റൂമി റൂമിലെ ബലൂണും കുറച്ച് ബോൾസുകളൊക്കെ ഇട്ട് കണ്ട് ഒന്നും പാടെ അലങ്കരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒന്നും പാടെ വീഡിയോ കാണിക്കാമെന്ന് വിചാരിച്ചിട്ട് റൂം ഒന്നും പാടെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഇവിടെ പുതുപെണ്ണിൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഞങ്ങളും പുതിയാപ്പിളൊക്കെ പെണ്ണിൻ്റെ വീട്ടിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പുതുപെണ്ണൊക്കെ മാറ്റലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഫസ്റ്റ് ഡ്രസ്സ് കൊണ്ടുപോയി കൊടുത്തിട്ട് അവിടെ മാറ്റിക്കാൻ ആളെ വരാൻ പറഞ്ഞിട്ട് അവൾ മാറ്റിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഇതെൻ്റെ ചുമപ്പിൻ്റെ വലിയ നാത്തൂനെ, മറ്റേത് എൻ്റെ അമ്മോൻ്റെ മോള്, മഞ്ഞിട്ട് ബാക്കിൽ നിൽക്കണതാണ് കേട്ടോ പുതുപെണ്ണിൻ്റെ ഉമ്മ.
അപ്പം ഞങ്ങൾ അവിടുന്ന് ചായ കുടിക്കുകയായിരുന്നു കേട്ടോ, കോഫിയും. അപ്പം അതൊക്കെ കഴിച്ച് ഞങ്ങൾ പോന്നിട്ടുണ്ട്. അവർ പിക്കെടുക്കാൻ വേണ്ടിയിട്ട് അവരെ അമ്മോനും അങ്ങനെയൊക്കെയാണ് കേട്ടോ പിക്കെടുക്കുന്നത്. ചെക്കന്മാരാണെങ്കിൽ അവിടെ പാട്ടും ഇതൊക്കെ വെച്ച് പിന്നെ എന്തൊക്കെയോ പുകക്കുന്നൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ വാസന ഒന്നും സഹിക്കാൻ വെച്ചിരുന്നില്ല കേട്ടോ. അത്രയ്ക്കൊരു എന്താ പറയുക, അത്രയ്ക്കൊരു പറ്റാത്തൊരു വാസനയായിരുന്നു കേട്ടോ അതിൻ്റെ. കാക്കും കുട്ടികളും ഇവിടെ ഉണ്ട്. ഷിസുട്ടി അവിടെ പാട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. പാട്ട് ഞാൻ ഇപ്പോൾ യാത്ര പറയാണ്. അപ്പോൾ കരയുന്നൊക്കെ ഉണ്ട്. ആളെ അമ്മോനൊക്കെ കെട്ടിപ്പിടിച്ച് കരയുന്നുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ യാത്രയൊക്കെ പറഞ്ഞ് പോന്നിട്ടുണ്ട്. വണ്ടിയിൽ കയറാൻ വേണ്ടി നിൽക്കുകയാണ്. അവിടെയും ചെറുക്കന്മാർ പാട്ടൊക്കെ വെച്ച് ആകെ പുകച്ച് പിന്നെ പകുതി എത്തിയിട്ട് അവരെ നിർത്തി കുറേ സ്ഥലം നടത്തിയിട്ടാണ് കേട്ടോ അവർ കൊണ്ടുപോയത്. റോട്ടിൽ കൂടി വീടെത്തണീൻ്റെ കുറച്ച് മുന്നേ വണ്ടി നിർത്തിയിട്ട് ആണ് കൊണ്ടുപോയത് കേട്ടോ. വീടെത്തണീൻ്റെ എത്രയോ മേലെയാണ് കേട്ടത്. അവിടെ നിന്ന് അവർ നടത്തുകയാണ് കേട്ടോ. നടത്തിയിട്ട് പാട്ടൊക്കെ പാടി കളിച്ച് പൊ ആ സാധനമൊക്കെ പുകച്ച് ഒക്കെ ആയിരുന്നു കേട്ടോ അവർ കൊണ്ടുപോയത്. അപ്പം ഞങ്ങളും ഇവിടെ വണ്ടിയിൽ ഞങ്ങളും ഇറങ്ങിയാണ്ട് വീഡിയോ ഒക്കെ എടുക്കാമല്ലോ എന്ന് വിചാരിച്ച് ഞങ്ങൾ ഇറങ്ങിയിട്ട് ഇങ്ങനെ അവരെ കൂടെ നടക്കുകയാണ്. അവർ ചെക്കന് പാട്ട് പാടണം എന്ന് പറഞ്ഞുകൊണ്ട് നിർബന്ധിക്കായിരുന്നു. പക്ഷേ അവൻ സമ്മതിച്ചില്ല കേട്ടോ. അവന് പാട്ടൊന്നും പാടിയില്ല. വീടെത്താനായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. എന്നാലും കുറേ നടത്തിട്ടോ അവരെ. ഇപ്പോൾ വീട്ടിലെത്തിയിട്ടുണ്ട്. അവർ സിറ്റ് ഔട്ടിലേക്ക് കയറിയിരിക്കുകയാണ് കേട്ടോ.
അപ്പോൾ ഇവിടെ വന്നവർക്കും ചിക്കൻ റോളും കോഫിയായിരുന്നു കേട്ടോ കൊടുത്തിരുന്നത് പുതുപെണ്ണിൻ്റെ കൂടെ വന്നവർക്ക്. പിന്നെ രാത്രിയായിരുന്നു. രാത്രി അടുക്കള കാണൽ എന്ന് പറഞ്ഞൊരു ഫംഗ്ഷൻ ഉണ്ട്, അതും പാടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഉമ്മ അവളെ റൂമിലേക്ക് കൊണ്ടേക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അവളെ കൊണ്ടുപോയി റൂമിലിരുത്തി ഉമ്മ പോന്നിട്ടുണ്ട്. ഇപ്പോൾ രാത്രി ആയിട്ടുണ്ട് കേട്ടോ. അവർ അടുക്കള കാണാൻ വരുന്ന സമയമായിട്ടുണ്ട്. ഏഴ് മണി കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ അടുക്കള കാണലുണ്ടായിരുന്നത്. അപ്പോൾ അവർക്കെല്ലാം ഫുഡൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അവർ അടുക്കള കഴിഞ്ഞ് പോയി. ഇനി ഞങ്ങൾ ഞങ്ങൾ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞ് പിന്നെ പുതിയ പുതുപെണ്ണിനെ മണിയറയിലേക്ക് കയറ്റാൻ വേണ്ടിയിട്ടുള്ള ഒരുക്കത്തിലാണ്. അപ്പോൾ അവരെ മണിയറയിലാക്കി പോരുകയാണ് കേട്ടോ. ഇപ്പോൾ ടാറ്റയ്ക്ക് കാണിച്ച് ഞങ്ങൾ പോന്നിട്ടുണ്ടായിരുന്നു.